നരരൂപം ധരിച്ചോരു പരമാത്മസ്വരൂപനാം നാരായണ ഗുരുത്തംസം സാഷ്ടാംഗം പ്രണമിച്ചിടാം. ഓം ശാന്തി ശാന്തി ശാന്തി. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് ഗ്രൂപ്പിലുള്ള എല്ലാ ഗുരുഭക്തർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ സ്തോത്രകൃതികളിൽ ഒന്നായ ചിജ്ജഡചിന്തനം ആണ് നമ്മൾ മനനം ചെയ്ത് തുടങ്ങുന്നത്. സാങ്കേതിക പദജടിലമായ വേദാന്തശാസ്ത്രത്തെ ലളിതവും സുന്ദരവുമായ മലയാള ഭാഷയിൽ പത്ത് ചെറു ശ്ലോകങ്ങളിൽ കോർത്തിണക്കിയ ഈ കൃതി വായിച്ചു മനനം ചെയ്യുന്ന ആൾ അചിരേണ ജഡഭ്രമമകന്നു ചിത് സ്വരൂപമായ സത്യം സാക്ഷാത്കരിച്ചനുഭവിക്കാൻ പ്രാപ്തനായി തീരും. ഒന്നാമത്തെ ശ്ലോകവും അർത്ഥവും ആശയ സംഗ്രഹവും ശ്രദ്ധിക്കുക. ശ്ലോകം ഒന്ന്. ഓം ഒരു കോടി ദിവാകരരൊത്തുയരും പടിപ്പാരൊടു നീരനലാദികളും കെടുമാറു കിളർന്നു വരുന്നൊരു നിൻ വടിവെന്നിരുന്നു വിളങ്ങിടണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്. ഒരു കോടി സൂര്യന്മാർ ഒത്തുയരും എന്ന് ഗുരുദേവൻ ഈ ശ്ലോകത്തിൽ എഴുതിയിരുന്നെങ്കിൽ യാതൊരുവിധ ഇമ്പവും കാണുകയില്ലായിരുന്നു. പദജടിലം എന്ന് നേരത്തെ നാം വിശേഷിപ്പിച്ചിരുന്നത് പോലെ ഇവിടെ മഹാഗുരു സൂര്യൻ്റെ പര്യായ പദങ്ങളിൽ ഒന്നായ ദിവാകരൻ എന്നുപയോഗിച്ചിരിക്കുന്നു. അപ്പോൾ ഒരു കോടി ദിവാകരർ എന്ന് പറയുമ്പോൾ ഒരു കോടി സൂര്യന്മാർ എന്ന് അർത്ഥം. ഒത്തുയരും പടി, ഇത് അർത്ഥമാക്കുന്നത് ഒന്നിച്ച് ഉദിച്ചുയരുന്നത് പോലെ.
പാരൊട് നീരനലാദികളും, ഇതിനെ വേർതിരിച്ച് അർത്ഥം മനസ്സിലാക്കാം. പാര് എന്ന് പറഞ്ഞാൽ ഭൂമി, നീര് അർത്ഥമാക്കുന്നത് ജലം, അനലാദികൾ അനല അനില ആകാശങ്ങൾ, അതായത് അഗ്നി, വായു, ആകാശം എന്നീ പഞ്ചഭൂത തത്വങ്ങൾ. പഞ്ചഭൂതങ്ങൾ ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. കെടുമാറ് അർത്ഥം അപ്രത്യക്ഷമാകും വിധത്തിൽ കിളിർന്നു വരുന്ന, വ്യക്തമായി തെളിയുന്ന നിൻ വടിവ് ശുദ്ധ ചിന്മാത്രമായ ഭഗവത് രൂപം അല്ലെങ്കിൽ സൃഷ്ടികർത്താവെന്ന ബോധസ്വരൂപം എന്നും എല്ലായ്പ്പോഴും അഥവാ സദാ ഇരുന്നു വിളങ്ങിടണം, വിട്ടുപോകാതെ അനുഭവസ്വരൂപമായി വർത്തിക്കണം. ഇതിൻ്റെ ആശയസംഗ്രഹം ഇപ്രകാരമാണ്. കോടി സൂര്യന്മാർ ഒരുമിച്ചുയരുന്നതുപോലെ ഭൂമി, ജലം, തേജസ് തുടങ്ങിയ എല്ലാ പഞ്ചഭൂത ജഡങ്ങളും മാഞ്ഞു മറയുമാറ് വ്യക്തമായി തെളിയുന്ന ശുദ്ധചിന്മാത്രമായ ഭഗവത് രൂപം എല്ലായ്പ്പോഴും വിട്ടുപോകാതെ അനുഭവസ്വരൂപമായി വർത്തിക്കാൻ ഇടവരണം. ഈ ശ്ലോകത്തിൻ്റെ അർത്ഥവും ആശയസംഗ്രഹവും ഇത്രയേ ഉള്ളൂ. അടുത്ത ക്ലാസ്സിലേക്ക് ഏവരെയും ക്ഷണിച്ചുകൊണ്ട് തത്കാലം എൻ്റെ വാക്കുകൾ ഉപസംഹരിച്ചുകൊള്ളുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.